BiggBossMalayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ലൈവിൽ നല്ലൊരു അടി കഴിഞ്ഞിരിക്കുകയാണ്. അനീഷും അനുവും ശരത് അപ്പാനി ഇവർ തമ്മിലാണ് നല്ലൊരു അടി കഴിഞ്ഞിരിക്കുന്നത്. പ്രമോല് കണ്ട പോലെ തന്നെ അനീഷ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല അനുവിന്റെയും ശരത്തിന്റെയും ഗെയിം. അവർ അനീഷിന് വേണ്ടി ഗെയിം ഒട്ടും നന്നായി കളിച്ചില്ല എന്നൊക്കെ പരാതിപ്പെട്ടിട്ടാണ് അനീഷ് പറയുന്നത്. പക്ഷേ നമുക്ക് ലൈവ് കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാവും അനുവും അതുപോലെ തന്നെ ശരത്തും അവരുടെ മാക്സിമം കൊടുത്തിട്ടാണ് ആ ഒരു ഗെയിം കളിച്ചത്. പക്ഷെ അനീഷ് ഇത് പറഞ്ഞത് വളരെ മോശമായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അനുവിനും ശരത്തിനും എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട്. അവരവരുടെ മാക്സിമം എന്തായാലും കൊടുത്തിട്ട് തന്നെയാണ് ആ ഗെയിം മുഴുവനും കളിച്ചത്. അത് ലൈവ് കണ്ടവർക്കും അതുപോലെ തന്നെ എപ്പിസോഡിലൊക്കെ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു വിഷമം, അവർക്ക് ഇന്നലെ വിൻ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം നന്നായിട്ടുണ്ടായിരുന്നു. ഇന്ന് അതുകൊണ്ട് തന്നെ അവർ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇന്നും കളിച്ചത്. അതുകൊണ്ട് ഫിഫ്ത്ത് ഓർ സിക്സ്ത്ത് പൊസിഷനിൽ ഉണ്ടായിരുന്ന ആൾ ഇന്ന് ഫോർത്ത് പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. അത് അവരുടെ മാക്സിമം എഫേർട്ട് കാരണം തന്നെയാണ്. അനീഷ പറഞ്ഞത് എന്തായാലും അതൊരു യോജിപ്പില്ലാത്തൊരു കാര്യം തന്നെയാണ്.